ശയ്യാവലംബിയായ ഭിന്നശേഷിക്കാരന് വീൽച്ചെയർ കടന്നുപോകാനുള്ള വഴി പോലും നൽകുന്നില്ലെന്ന് പരാതി. ചീമേനി കിഴക്കേക്കരയിലെ രാജനാണ് വീൽച്ചെയർ പോകാൻ സ്ഥലം ലഭിക്കാതെ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
ശയ്യാവലംബിയായ ഭിന്നശേഷിക്കാരനായ ആൾക്ക് വീൽചെയർ കടന്നുപോകാനുള്ള വഴി പോലും നൽകുന്നില്ലെന്ന് പരാതി. ചീമേനി കിഴക്കേക്കരയിലെ ഏഴോത്ത് വീട്ടിൽ ജയരാജൻ എന്ന രാജനാണ് ഈ ദുര്യോഗം. പ്രധാന റോഡിൽ നിന്നും 85 മീറ്റർ മാറിയാണ് ഇദ്ദേഹത്തിന്റെ വീട്. പട്ടികജാതി വിഭാഗത്തിലെ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട തനിക്ക് വീട്ടിൽ നിന്ന് 2.5 മീറ്റർ ദൂരത്തിൽ വീൽചെയർ പോകാൻ സ്ഥലം കിട്ടിയാൽ വഴിമുട്ടി നിൽക്കുന്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് രാജൻ പറയുന്നു.
ഞാൻ ഇവിടെ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. എനിക്ക് 86% ശാരീരിക വൈകല്യമുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ട അയൽവാസി വഴിയുള്ളത് വീൽ ചെയർ പോകാൻ പറ്റാത്ത വിധം കുടുക്കി കല്ല് കെട്ടിയിട്ട് മതിൽ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു രക്ഷ, ജീവിക്കാനൊരു മാർഗം വേറെയില്ല. അപ്പോൾ വല്ല കാരണവശാലും രാത്രി എങ്ങാനും എന്തെങ്കിലും അസുഖം പിടിപെട്ട് പോയെങ്കിൽ ഒരു വണ്ടി വിളിക്കാനോ പെട്ടെന്ന് റോഡിലേക്ക് എത്താനോ പൊതുവഴിയിലേക്ക്, റോഡിലേക്ക് പോട്ട്, പൊതുവഴിയിലേക്ക് എത്താനുള്ളൊരു മാർഗമില്ല ഇവിടുന്ന്.
ദീർഘകാലം നാടക നടനായും തെയ്യം കലാകാരനായും പ്രവർത്തിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരപകടത്തിൽപ്പെട്ടാണ് രാജന്റെ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നത്. പിന്നീട് ജോലിക്ക് പോകാനായിട്ടില്ലെന്നും ഇപ്പോൾ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും രാജൻ പറയുന്നു. 82 വയസ്സുള്ള അമ്മയും രാജനും മാത്രമാണ് ഈ വീട്ടിൽ താമസം. പെട്ടെന്നൊരസുഖം വന്നാൽ ഏറെ ബുദ്ധിമുട്ടിലായതുതന്നെ. വീൽചെയറിലിരുന്ന് റോഡിലേക്കെത്തി ലോട്ടറിയോ മറ്റോ വിറ്റ് തനിക്കും അമ്മയ്ക്കും ജീവിക്കുവാനുള്ള വക കണ്ടെത്തണമെന്നാണ് രാജന്റെ ആഗ്രഹം. അതിന് ആവശ്യമായ വഴി നൽകാൻ ഭൂമിയുടെ ഉടമ മനസ്സ് വെക്കണമെന്നാണ് രാജൻ പറയുന്നത്. Network news, Karivellur.